എളനാട് ആലിൻചുവട് ചക്കാത്തുകുന്ന് സാംസ്കാരിക നിലയത്തിന്റെ ഉദ്ഘാടനം നാട്ടുകാർ തടഞ്ഞു. സാംസ്കാരിക നിലയത്തിനാവശ്യമായ ജലലഭ്യത ഇല്ല എന്നും ചുറ്റുമതിലില്ലെന്നും ഉദ്ഘാടനം നാട്ടുകാരെ അറിയിച്ചില്ല എന്നും ആരോപിച്ചാണ് ഒരു വിഭാഗം ജനങ്ങൾ ഉദ്ഘാടനം തടഞ്ഞത്.
ആ പത്ത് പതിനഞ്ച് വർഷം ആയി മണ്ഡപത്തിന്റെ പണി തുടങ്ങിയിട്ട്. പണി ഇപ്പോഴും പൂർത്തീകരിക്കാണ്ട് കിടക്കുകയാണ്. കുറച്ച് പണികളെല്ലാം ചെയ്തു. എന്താ മണ്ഡപത്തിന്റെ പണി ചെയ്ത് വെള്ളമില്ല. വെള്ളമാണല്ലോ നമുക്ക് മണ്ഡപത്തിന് അത്യാവശ്യമായിട്ട് ഉപയോഗിക്കേണ്ട സാധനം. അതില്ല. അതില്ലാതെ വരുമ്പോൾ ഞങ്ങൾ തടുത്തു. അതാണ് വിഷയം. വേറെ ചുറ്റും മതിലില്ല. അങ്ങനെയുള്ള കേസുകളൊക്കെ ഒരുപാടുണ്ട് അതിൽ. ഇതിനേരെ അവർ വന്നു ഉദ്ഘാടനം ആ
വെള്ളം കിട്ടി പറഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാൻ നമ്മൾ സമ്മതിച്ചിട്ടില്ല. അപ്പൊ അവര് ഫോർ വീലർ എടുത്തിട്ട് വെള്ളം കിട്ടിയിട്ടില്ല. അപ്പൊ എന്നാ പഞ്ചായത്തിന് വെള്ളം എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് കമ്മിറ്റി കൂടിയാലേ വെള്ളം കിട്ടുള്ളൂ പറഞ്ഞു. അത് നേരത്തെ കൂടി നമ്മുടെ പറഞ്ഞിട്ടില്ല. ഉദ്ഘാടനം ചെയ്യാൻ വന്നതിന് ശേഷമാണ് ഇത് സംസാരിക്കുന്നത്. അപ്പൊ വെള്ളം കിട്ടിയിട്ട് ഈ അത് പറഞ്ഞു. ചുറ്റും അതിൽ കട്ടം കെട്ടായിട്ട് കെട്ടാതെ കെട്ടിത്തരാന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല. വെള്ളം നമുക്ക് നിർബന്ധമായിട്ട് വേണം. അല്ലാണ്ട് ഇപ്പൊ ഒരു പരിപാടി നടത്തണമെങ്കിൽ
മെയിൻ വെള്ളമാണ് ആവശ്യം.
പരിപാടി നടത്താൻ പറ്റില്ലല്ലോ.
എന്തെങ്കിലും ഒരു മോട്ടറോ ഒരു
അതാണ്
വെള്ളമാണ്.
ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തരുടെ വീട്ടിൽ പോയിട്ട് വെള്ളം എടുത്ത് കൊണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്.
അതാണ് ആവശ്യം.
ഇപ്പൊ വെള്ളം ഇപ്പൊ ഇപ്പൊ നാളെ നാളെ വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ, ഇന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ
പിന്നെ
ഇവരിപ്പോ വന്നിട്ടാണ് കമ്മിറ്റി കൂടണമെന്നേ.
ഞങ്ങൾക്ക് ഒരു കുഴപ്പം.
കമ്മിറ്റി കൂടിയാലേ ഇപ്പൊ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
ഇപ്പോഴാണ് അവർ പറഞ്ഞത് കമ്മിറ്റി കൂടാന്ന് പറഞ്ഞു.
നമുക്കിതാ വന്നപ്പോഴാ അവര് പറഞ്ഞാൽ മനസ്സിലായി.
നേരത്തെ കൂട്ടി പറഞ്ഞാലേ നമുക്ക് അതിനെ കുറിച്ച് അറിയുള്ളൂ.
അത് മാത്രമല്ല, ഇത് കുടിവെള്ളമാണ് അപ്പുറത്തും ഇപ്പുറത്തും പോണത്. അത് പെട്ടെന്ന് എടുക്കാൻ പറ്റില്ല. കമ്മിറ്റി അത് എടുക്കുന്ന ആളുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അത് എടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ആയി വരുമ്പോഴത്തേക്കും കുറച്ച് സമയം പിടിക്കും. ചിലപ്പോൾ സമ്മതിച്ചൊന്നും വരില്ല. അതിന് രീതിയിൽ വടംവലി ഉണ്ടാവാം.
നാട്ടുകാരുടെ കടുത്ത എതിർപ്പ് മൂലം ഉദ്ഘാടനത്തിനെത്തിയ മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം T Nirmala, block member Latha Sanu, ward member Sreekumar എന്നിവർ പിരിഞ്ഞുപോയി.
Pazhayannur ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിലുള്ള ചക്കത്തകുന്ന് സാംസ്കാരിക നിലയം നാമകരണം അതിന് ചെയ്തിട്ടുള്ളത് നമ്മുടെ പ്രിയദർശിനി സാംസ്കാരിക നിലയം എന്നാണ്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്നാണ് നിർവഹിക്കേണ്ടിയിരുന്നത്. ഔദ്യോഗികമായ രേഖകളിൽ വന്നെങ്കിൽ പോലും ഔദ്യോഗികമായി ഇത് ജനങ്ങൾക്ക്, അവിടുത്തെ പ്രാദേശികവാസികൾക്ക് വിട്ടുകൊടുക്കുന്ന ഒരു ചടങ്ങെന്നുണ്ടായിരുന്നു.
നിലവിലത് അവിടുത്തെ ഒരു വിഭാഗം കുറച്ചാളുകൾ അത് വേണ്ടെന്നും അതിന് ഇനിയും ഒരുപാട് ഫണ്ടുകൾ വെച്ച് അവർക്ക് പാത്രം മുതലായ ചെയർ മുതലായിട്ടുള്ളതെല്ലാം കിട്ടിയതിന് ശേഷം ഉദ്ഘാടനം ചെയ്താൽ മതി എന്ന ഒരു ചില രീതിയിലുള്ള ആളുകളുടെ പ്രവർത്തനം മൂലം ആ ചടങ്ങ് നടത്താൻ കഴിഞ്ഞില്ല എന്നുള്ള ഒരു ദുഃഖകരമായ അവസ്ഥയുണ്ട്. ആ പ്രദേശത്തെ ആളുകൾക്ക് എല്ലാവർക്കും അത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിനെ മുടക്കം നിൽക്കുന്ന ചില ആളുകളെയാണ് നമ്മൾ അവിടെ കണ്ടത്. സ്വാഭാവികമായി രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും പട്ടികജാതി ഫണ്ടിൽ നിന്നും അനുവദിച്ച് രണ്ടായിരത്തി പത്തിൽ അനുവദിച്ച് കിട്ടിയതാണ് ആ സ്ഥലവും അതുപോലെ തന്നെ ആ ബിൽഡിങ്ങും. അന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയോടൊപ്പം അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് കൂടി സംയുക്തമായി വെച്ചിട്ടാണ് ആ ബിൽഡിംഗ് നിർമ്മിച്ചതെങ്കിൽ പോലും ആവശ്യമായ അതിൽ ഉപയോഗ ഉപയോഗിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ബാക്കി പൂർത്തീകരണ പരിപാടിയുമായി പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ പ്രത്യേക താല്പര്യമെടുത്താണ് ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ അതിന്റെ ബാക്കി പണികൾ പൂർത്തീകരിച്ചത്. അതിന്റെ അടുക്കളകൾ, ബാത്റൂം, അടുക്കള, ബാത്റൂം, അതിന്റെ ട്രസ് വർക്ക് ഉൾപ്പെടെ ബോർവെൽ ഉൾപ്പെടെയുള്ള എല്ലാ വർക്കുകളും അവിടെ ചെയ്തു. നിർഭാഗ്യവശാൽ അതിൽ അറുന്നൂറ് അടി അടിച്ചിട്ട് ഒരു തുള്ളി വെള്ളം നമുക്ക് ലഭ്യമാവാൻ കഴിഞ്ഞില്ല. അത് മറ്റാരുടെയും കുഴപ്പമല്ല. അപ്പൊ അതിനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഇനി കമ്മിറ്റിക്ക് അത് വിട്ടുകൊടുത്ത് അതിന്റെ ഫ്രണ്ടിലൂടെ പോകുന്ന പഞ്ചായത്ത് അല്ലെങ്കിൽ അവിടുത്തെ സ്വാശ്രയ പദ്ധതിയായിട്ടുള്ള കണക്ഷനിൽ നിന്നും ആ വെള്ളത്തിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. അതറിഞ്ഞിട്ട് പോലും ചില ആളുകൾ അതിനെ എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. മഹാഭൂരിപക്ഷം വരുന്ന പട്ടികജാതി വർഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ആവശ്യമുള്ള പരിപാടി മുടക്കിയത് ശരിയായില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തു തന്നെയായാലും അതിനെ മറികടന്നുകൊണ്ട് ആ കൂട്ടായ ജനങ്ങൾക്ക് വേണ്ടി അത് വിട്ടുകൊടുക്കാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും മറ്റുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും അതിന് ഒരു താല്പര്യമെടുത്തുകൊണ്ട് തന്നെ അത് ചെയ്യും എന്നതിൽ തർക്കമൊന്നുമില്ല. എന്തായാലും അത് ഒരു നാട്ടിലെ നല്ല കാര്യത്തിന് മോശം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനം രണ്ടാളായാലും നാലാളായാലും അത് ചെയ്യുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തന്നെയായാലും അത് വീണ്ടും അത് തുറന്നു കൊടുക്കാനുള്ള പ്രവർത്തനവുമായി ഭൂരിപക്ഷം വരുന്ന ആളുകൾ അതിനാഗ്രഹിക്കുന്നു. അതിൻ്റെ കൂടെ പഞ്ചായത്തും മെമ്പറും എല്ലാവരും ഉണ്ടാവും. ഈ നാട്ടുകാരിൽ ആ ഭൂരിപക്ഷം ആളുകളും അതിൻ്റെ കൂടെ ഉണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.